എല്ലാവർക്കും ലച്ചൂസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വളരെ സ്നേഹം നിറഞ്ഞ സ്വാഗതം.
സ്നേഹം പറ.
ഞങ്ങളിന്നൊരു യാത്ര പോയ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണ് പോയത്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നു കൊടുങ്ങല്ലൂരൊന്ന് പോകണം, അമ്മയെ തൊഴണമെന്ന്. ഏഴ് ദിവസം നടയടച്ചിട്ട് തുറക്കുന്ന ദിവസം പോകണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം അന്ന് പോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം രാവിലെ നമ്മൾക്കന്ന് അങ്ങോട്ട് പോയി അമ്മയെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. ഭംഗിയായിട്ട് അമ്മയെ കണ്ടു, തൊഴുതു, തിരിച്ചു വന്നു. അപ്പോൾ അതെല്ലാം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ചെറിയൊരു വീഡിയോ ആയിട്ട്, ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിരുന്നത്. ഞാനും മോളും രാജും അമ്മയും കൂടെയാണ് പോയത്. കൊടുങ്ങല്ലൂരെക്കുറിച്ച് പ്രത്യേകിച്ച് നിങ്ങളോട് ആരുടെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് അമ്മയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. കണ്ണകി രൂപത്തിലിരിക്കുന്ന അമ്മ. അമ്മയുടെ അടുത്ത് പോയതിന് ശേഷം സന്തോഷം മാത്രമേ ജീവിതത്തിൽ സംഭവിച്ചുള്ളൂ എന്നൊരു വിശ്വാസവും ആ ഒരു സന്തോഷവും എന്നിലുണ്ട്. ഞാനും മോളും എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് യാത്രകൾ പോകാൻ. പക്ഷേ ഇപ്പോൾ ഈ മഴ സമയമായതുകൊണ്ട് പോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ പുതിയൊരു തുടക്കമാണ് യാത്രയെന്ന് പറയുന്നത്. എൻ്റെ യാത്രയോടൊപ്പം നിങ്ങളെല്ലാവരുടെയും സ്നേഹവും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ലൈക്ക്.
വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.